വീട്ടുകാർ ക്ഷേത്രോത്സവത്തിന് പോയ സമയം വീട്ടിൽ കവർച്ച. ഇരുപത്തിയഞ്ച് പവൻ കവർന്നു. ശൂരനാട് കക്കാക്കുന്ന് സ്വദേശി ബാബുക്കുട്ടക്കുറുപ്പിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മോഷ്ടാക്കളുടെ പിന്നാലെ ഓടിയ ബന്ധുവിന്റെ തലയ്ക്കടിച്ച് വീഴ്ത്തുകയും ചെയ്തു.
ഏകദേശം ഒരു പന്ത്രണ്ട് പവനോളം പോയിട്ടുണ്ട്. പൈസ ഒരു എണ്ണായിരം രൂപയ്ക്കകത്ത് ഇപ്പോൾ പൈസയും പോയിട്ടുണ്ട്.
വീട്ടുകാർ ഉത്സവത്തിന് പോയ സമയത്താണ് വീട്ടിൽ കവർച്ച നടന്നത്. ഇരുപത്തി അഞ്ച് പവൻ മോഷണം പോയി. മോഷ്ടാക്കളുടെ പിന്നാലെ ഓടിയ ആളിനെ തലക്കടിച്ച് വീഴ്ത്തി. ശൂരനാട് ഇഞ്ചക്കാട് കക്കാക്കുന്ന പുറങ്ങാട്ടുവിളത്തക്കതിൽ ബാബുക്കൂട്ടക്കുറുപ്പിന്റെ വീട്ടിലാണ് കഴിഞ്ഞ രാത്രി കവർച്ച നടന്നത്. വീട്ടുകാർ ആനയടി ഉത്സവത്തിന് പോയി മടങ്ങിയെത്തിയപ്പോഴാണ് കവർച്ച നടന്നത് അറിഞ്ഞത്. മുറികളിൽ മുളകുപൊടി വിതറിയ നിലയിലായിരുന്നു. എല്ലാ മുറിയിലെയും അലമാരകൾ കുത്തിപ്പൊളിച്ച നിലയിലാണ്. പിന്നിലെ വാതിലും ഗ്രില്ലും പൊളിച്ച നിലയിലായിരുന്നു. പിന്നിലെ പറമ്പിലൂടെ ആരോ ഓടുന്നത് കണ്ട് പിന്തുടർന്ന ബന്ധു ശ്രീനാഥിനെയാണ് മൂന്നുപേർ തലക്കടിച്ച് വീഴ്ത്തിയത്. വീടിനുള്ളിൽ പരിശോധിച്ചപ്പോഴാണ് സ്വർണം നഷ്ടമായതായി കണ്ടത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
അപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിന്റെ വൈഫിനെ കൊണ്ടുപോയി മൊഴികൾ കൊടുത്തു. അപ്പോൾ അവിടുന്ന് പോലീസിന്റെ സ്ഥാനത്ത് എസ് ഐ അദ്ദേഹമൊക്കെ എത്തി, ഫിംഗർ പ്രിന്റുകാരെത്തി, പിന്നെ ഡോഗ് സ്ക്വാഡും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എത്തി എത്തിയതിന് ശേഷം ബാക്കി കാര്യത്തോട്ട് അവർ നീങ്ങും.
News bureau, Sooranad.